എന്ത് നാണം കെട്ട.
ഹലോ, അപ്പോ ഇന്നലെ നമ്മുടെ ഫിനാലെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് എനിക്കൊരു
Guys, it's me Danny. അപ്പം പുതിയതായിട്ട് വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്കും ഷെയറും സബ്ബൊക്കെ ചെയ്യാം. നമ്മളൊക്കെ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളുമാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പം സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യാം. ജാസ്മിൻ്റെ ഒരു ഇത് കണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇൻസ്റ്റയിലൊരു ഇത് കിട്ടും, ഒരു സ്റ്റേഷനിൽ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഹലോ, അപ്പോ ഇന്നലെ നമ്മുടെ ഫിനാലെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് എനിക്കൊരു സ്റ്റോറി പോലും ഇടാൻ പറ്റിയിരുന്നില്ല. കാരണം എൻ്റെ അക്കൗണ്ട് എൻ്റെ കയ്യിലില്ലായിരുന്നു. ഓരോന്നും ഞാൻ തിരിച്ചു പിടിക്കുന്നതേ ഉള്ളൂ. എല്ലാം തിരിച്ചു പിടിക്കും. അപ്പോൾ എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ളത് ഒരുപാട് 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 നന്ദിയാണ് കേട്ടോ. ഹൃദയത്തിന്റെ ഭാഷയിൽ എല്ലാവരോടും ഒരുപാട് നന്ദിയും സ്നേഹവുമാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് പറയാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം കൂടെ ഉണ്ടായിരുന്നു. കാരണം എൻ്റെ അക്കൗണ്ട് എൻ്റെ കയ്യിലില്ലായിരുന്നു ഒരു സ്റ്റോറി പോലും ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരോടും നന്ദി. ഇനിയുള്ള കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ തരാം. ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും എല്ലാമായിട്ട് ഞാൻ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ബാക്കി നമുക്ക് കണ്ടറിയാം.
സ്ട്രോങ് ആയിട്ട് തന്നെ അവർ സംസാരിച്ച കാര്യങ്ങളൊക്കെ ഒരു സ്റ്റേഷനിൽ വെച്ച നിന്ന്. അപ്പം സംഭവം എന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അങ്ങാണ്ട് മുൻ കാമുകൻ്റെ കയ്യിലായിരുന്നു. അപ്പം അതിൻ്റെ പാസ്വേഡും ഏതാണ്ടൊക്കെ ഇട്ടിട്ട് പോയെന്നൊക്കെ കൂടാണ് സംസാരം കാര്യങ്ങളൊക്കെ വന്നത്. അങ്ങനെയാണ് സ്റ്റേഷനിൽ പോയെന്ന് പറയുന്നു. അപ്പം ചിലവർ പറയുന്നു യൂട്യൂബേഴ്സിനെല്ലാം കൂടെ പണി കൊടുക്കാനാണെന്നും പറഞ്ഞു. എനിക്ക് ചിരി വരുന്നത് പറഞ്ഞാൽ ജാസ്മിനെ കുറ്റം പറഞ്ഞ 80 ദിവസം വരെ ഇപ്പം ഷോയിലെ റിവ്യൂ ഞാനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ജാസ്മിൻ്റെ ഡബിൾ സ്റ്റാൻഡ് ആണെങ്കിലും ട്രിപ്പിൾ സ്റ്റാൻഡ് ആണെങ്കിലും അത് നമ്മൾ പറയും ഷോയുടെ കാര്യങ്ങളൊക്കെ. പിന്നെ പേഴ്സണൽ ലൈഫിലൊന്നും ഞാൻ വലുതായിട്ട് കാര്യങ്ങളൊന്നും വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്സൽ വന്ന സമയത്ത് അതായിരുന്നല്ലോ മെയിനായിട്ട് ആ കണ്ടന്റ് എടുത്തിട്ടിട്ട് എല്ലാവരും കൂടെ നമ്മൾ അതിലോട്ടൊന്നും വലുതായിട്ടൊന്നും പോയിട്ടൊന്നുമില്ലായിരുന്നു. പക്ഷെ പറയേണ്ട കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് അവിടെയും പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഇനി നമ്മൾ നോക്കിയിരിക്കേണ്ട ഇനി ജാസ്മിൻ എന്തൊക്കെയാണ് പറയാനുള്ളത്, എന്തൊക്കെയാണ് കറക്റ്റ് കാര്യങ്ങൾ, A to Z കാര്യങ്ങൾ. ഇപ്പം ബെസ്റ്റ് ഫ്രണ്ട്സായിട്ടുള്ള എല്ലാവരും കൂടെ നിന്ന് ചതിച്ചെന്നൊക്കെയാണല്ലോ സോഷ്യൽ മീഡിയ. ഇനി ജാസ്മിൻ പറയാനുള്ളതും കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം. അതിൻ്റെ ഭാഗത്ത് എന്തൊക്കെയാണ് ശരി, എന്തൊക്കെയാണ് തെറ്റ്, എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് അതിൻ്റെ ഭാഗം കൂടെ കേട്ട് നോക്കാം. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞു, ഇത്രയും സ്ട്രോങ് ആയിട്ട് അവരാ നിൽക്കുന്നുണ്ടല്ലോ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവളിനി മുണ്ടുടുത്തിട്ടാണോ പോകുന്നത് അങ്ങനെ വരെ പറഞ്ഞു കണ്ടോ, അവൾ സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ പല പല കാര്യങ്ങളും അതിനകത്ത് എടുത്തിട്ടിട്ടുണ്ട്. മീൻസ് ശനിയാഴ്ച വരുമ്പോൾ ഈ ചായ തുമ്മുന്നതായിരുന്നെങ്കിലും അത് ആണെങ്കിലും മറ്റേതാണെങ്കിലും മറിച്ചതാണെങ്കിലും. എന്നിട്ട് അവർ ആ 23 വയസ്സ് വരെ സ്ട്രോങ് ആയിട്ട് നിന്നു. അതൊക്കെ നമ്മൾ സംസാരിക്കേണ്ട കാര്യം തന്നെയാണ്. പിന്നെ മുമ്പേ പറഞ്ഞ പോലെ തന്നെ എന്താ പറയണ്ടേ, ഒരു 10-60 ദിവസം വരെ ജാസ്മിനെ എന്താ ഇട്ടു അലക്കി വെളുപ്പിച്ചവന്മാർ അവസാനം കൊണ്ട് അർജുൻ്റെ അടുത്തോട്ടായിരുന്നു. അത് പിന്നെ അങ്ങനെയാണല്ലോ, അതങ്ങനെ വരൂ. എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാ ബാക്കി കാര്യമെന്ന്. പിന്നെ firoz khan ഒരു വീഡിയോ ആയിട്ട് വന്നു, അതും ഒന്ന് കണ്ടു നോക്കാം.
എന്ത് നാണം കെട്ട ജഡ്ജ്മെൻ്റായിപ്പോയി. ഒരു വ്യക്തിയെ വെച്ച് വിറ്റ് അവളെ ഏതൊക്കെ എത്രത്തോളം തരം താഴ്ത്തി പോർട്രേറ്റ് ചെയ്യാമോ അത്രത്തോളം അങ്ങനെ പോർട്രേറ്റ് ചെയ്ത് അവളെ വെച്ച് ബിസിനസ് ചെയ്ത് അത് തിന്ന നാറികൾ ചെയ്ത എന്ത് ജഡ്ജ്മെൻ്റാണത്? ഇതിലും ഭേദം വേറെ വല്ല പണിക്കും പൊയ്ക്കോളൂ. ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റിനെ വെച്ചിട്ടാണ് ഈ ബിഗ് ബോസ് തീർച്ചയായും എന്തെന്ന് പറഞ്ഞാൽ ഈ ബിഗ് ബോസ് പോയത് ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റ് ഉള്ളത് കൊണ്ട് മാത്രമാണ്. അവളെ ഏറ്റവും വൃത്തികേടായിട്ട് തന്നെ പോർട്രേറ്റും ചെയ്തു. എന്നിട്ട് പ്രൈസ് കൊടുത്തതോ? എന്ത് ജഡ്ജ്മെൻ്റാണിത്? അത് അവൾക്ക് തേർഡ് പ്രൈസ്, മൂന്നാം സ്ഥാനം. നാണമില്ലാത്ത ജഡ്ജ്മെൻ്റ് ആയിപ്പോയി, വളരെ നാണമില്ലാത്ത ജഡ്ജ്മെൻ്റ് ആയിപ്പോയി. അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഇതിൻ്റെ പേരിൽ എനിക്ക് കുറേ വർക്കുകളൊക്കെ പോയി കിട്ടും, എന്നാലും ഒരു കുഴപ്പമില്ല. മനസ്സിലായോ? ഓക്കെ.
ഇതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ഒരുപാട് വർക്കുകളും കാര്യങ്ങളും പോകുന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എനിക്ക് സത്യം പറഞ്ഞ ചിരിയാ വരുന്നത്. ഇത് ജനങ്ങൾ തീരുമാനിച്ചൊരു കാര്യമാണ്. ആണോ? ആണോ അല്ലേ? നിങ്ങൾ തന്നെ പറ. ജനങ്ങളുടെ തീരുമാനമല്ലേ അന്തിമം? ഈ ഷോ നടത്തി വെച്ചിട്ട് നിങ്ങൾ പിന്നെ എന്തിനാ ജനങ്ങളോട് കെഞ്ചാൻ പോകുന്നത്? വോട്ട് ചെയ്യണം, അത് ചെയ്യണം, എന്തിനാ ഇത് ചെയ്യാൻ പറ്റും? എന്നെ ഇത്ര എത്തിച്ച് ജനങ്ങളോട് ഞാൻ നന്ദി പറയുന്നു എന്ന് തന്നെയല്ലേ. ബ്രോ ആണെങ്കിലും ആ ഷോയിൽ നിന്ന് ഇറങ്ങി വരുമ്പം ഓക്കെ, ബ്രോക്ക് രണ്ടാമത് ഒരു അവസരം കൊടുത്തു, എന്നിട്ടും ബ്രോ തന്നെയല്ലേ വാഴ്ത്തിപ്പാടിയത്. പിന്നെ എന്തിനിപ്പോൾ ഈ ഷോയെക്കുറിച്ച് ഇങ്ങനെ നെഗറ്റീവ് പറയുന്നത്? ഇതൊക്കെ മോശമാണ്. കാരണം ഇത് ജനങ്ങളുടെ തീരുമാനമാണ്. ഇപ്പൊ ശരിയാണ്, വാഴത്തോട്ടമാണ് എല്ലാവരും കൂടെ കണ്ടന്റാക്കി വെച്ചത്. ആദ്യത്തെ 10 ദിവസം എല്ലാവരും ഇഷ്ടപ്പെട്ടാണ് ഗബ്രി ജാസ്മിൻ ജോഡിയുടെ ഇത് കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വന്നതാണ്. പിന്നെ ഇടയ്ക്കൊന്ന് സിജോയിലോട്ടൊന്ന് തിരിഞ്ഞായിരുന്നു. 3 ദിവസമായപ്പോഴത്തേക്ക് റോക്കി അടിച്ച് താഴെയിട്ട്. പിന്നെ നൈസായിട്ട് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും പന്തെറിഞ്ഞ് കളിക്കുന്ന ഒരു ടീമുണ്ടായിരുന്നു, അത് കയറി അങ്ങ് കൊളുത്തി. പറഞ്ഞാൽ മനസ്സിലായോ? അത് നല്ല രീതിയിൽ കയറി കൊളുത്തി. പിന്നെ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും അതൊരു വാഴത്തോട്ടവും അത് പിന്നെ ഒരു ഇതായിപ്പോയി. നമുക്ക് കണ്ട് ഇതായിരിക്കും, പക്ഷെ അവർക്ക് അവരുടെ ഫീലിങ്സും കാര്യങ്ങളും ഒക്കെ അവർ അതിനകത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. അത് നമ്മളെ യൂട്യൂബേഴ്സ് എല്ലാവരും എടുത്ത് ചൊറിഞ്ഞതാണ് പല കാര്യത്തിലും. ആ സമയത്ത് ജിന്റോനെ ഒറ്റപ്പെടുത്താൻ തുടങ്ങിയപ്പോഴാണ് കൂടുതൽ അവർക്ക് നെഗറ്റീവ്. എനിക്ക് എൻ്റെ അറിവിലെ കാര്യം, എൻ്റെ ഇതാണ് ഞാൻ സംസാരിക്കുന്നത്. പിന്നെ ഈ കിടന്ന് ഈ ബ്രോ കിടന്ന് ഈ സംസാരിക്കുന്നതിൻ്റെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. എന്തിനാണോ ഇയാൾ കിടന്ന് ഇങ്ങനെ ആവശ്യമില്ലാതെ കിടന്ന് ഇങ്ങനെ ചലയ്ക്കുന്നത്? അത് ബിസിനസ് ഉണ്ടാക്കി അവരവരുടെ കാര്യങ്ങൾ, ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ അവർക്കൊരു പ്ലാനുണ്ട്, അവരത് ചെയ്യും ചെയ്യാം, നിങ്ങൾക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നും പറഞ്ഞ് അവളെ കൊണ്ട് ഇത്രയും ബിസിനസ് ഉണ്ടാക്കിയിട്ടെന്നും പറഞ്ഞിട്ട് അവൾക്ക് കൊണ്ട് കപ്പ് കൊടുക്കാൻ പറ്റുമോ? ഇവിടെ ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. 24x7 കാണുന്നവരും ഉണ്ട്, 24x7. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഇയാൾ ഈ പറയുന്നതിന്. അഥവാ ഇയാൾ എന്തെങ്കിലും പറഞ്ഞതിന് ന്യായമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് ഞാൻ മറുപടി തരുന്നതായിരിക്കും അതിനകത്ത്. പിന്നെ ഷോ മീൻസ് വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും വേണം. Okay, love you.